സംഘർഷത്തെ തുടർന്ന് പൂട്ടിയ കോഴിക്കോട് താമരശ്ശേരി കട്ടിപ്പാറ ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ പ്ലാന്റ് വീണ്ടും പ്രവർത്തനം ആരംഭിക്കുന്നു. കോഴിക്കോട് ജില്ലാ കളക്ടർ മുന്നോട്ട് വെച്ച കർശന ഉപാധികളോടെയായിരിക്കും ഈ പ്ലാന്റ് വീണ്ടും തുറക്കുന്നത്. സംഘർഷങ്ങളെ തുടർന്ന് നിർത്തിവെച്ച സമരം ഇന്നു മുതൽ വീണ്ടും തുടങ്ങുമെന്ന് സമരസമിതിയും അറിയിച്ചു. സമീർ സി മുഹമ്മദ് കട്ടിപ്പാറയിൽ നിന്ന് തത്സമയം ചേരുകയാണ്. പറയൂ പറയൂ സമീർ. സമീർ എന്നെ കണ്ടോണ്ടങ്ങ് നിന്നുപോയി അല്ലേ?
Good morning. SKN സൂചിപ്പിച്ചതുപോലെയാണ് വലിയ സംഘർഷമാണ് കഴിഞ്ഞ 21-ാം തീയതി ഇവിടെ ഉണ്ടായത്. അതേ തുടർന്ന് വലിയ രീതിയിൽ അതിന്റെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് പിന്നീട് ചർച്ചകളും ഒപ്പം തന്നെ പോലീസിന്റെ കേസും നടപടികളും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. നമുക്കിപ്പോൾ കാണാം, കഴിഞ്ഞ 21-ാം തീയതിയാണ് ഈ വിധത്തിൽ വലിയ സംഘർഷമുണ്ടാകുന്നു. ഈ പ്ലാന്റിനോട് ചേർന്നിട്ടുള്ള വാഹനങ്ങൾക്ക് തീയിടുന്നു. അതുമായി ബന്ധപ്പെട്ട് വലിയ സംഘർഷം ഉണ്ടാകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഈ വിധത്തിൽ 8 വാഹനങ്ങളാണ് തീയിട്ട് നശിപ്പിച്ചത്. അതുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ നടപടികൾ പുരോഗമിക്കുകയുമാണ്. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നലെയും അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ വലിയ ചർച്ചകളാണ് നടന്നിരുന്നത്. ജില്ലാ കളക്ടർ സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തു. അതോടൊപ്പം തന്നെയാണ് പിന്നീട് ജില്ലാ ഫെസിലിറ്റേഷൻ മോണിറ്ററിംഗ് കമ്മിറ്റിയും ചേർന്നിരുന്നു. അതിനൊടുവിലാണ് ഈ പ്ലാന്റ് തുറന്ന് പ്രവർത്തിപ്പിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇന്ന് മുതൽ ഇത് തുറന്ന് പ്രവർത്തിപ്പിക്കും എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടറും അതുപോലെ തന്നെ ഇതിന്റെ ഉടമകളുമൊക്കെ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ കർശനമായിട്ടുള്ള ഉപാധികളോടുകൂടിയാണ് ഇത് തുറന്ന് പ്രവർത്തിപ്പിക്കുക. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇവിടേക്ക് എത്തുന്ന മാലിന്യത്തിന്റെ അളവ് കുറച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. 25 ടൺ മാലിന്യമാണ് ഓരോ ദിവസവും ഇവിടെ സംസ്കരിക്കുന്നത്. അത് 20 ടണ്ണായി കുറച്ചിട്ടുണ്ട്. മാത്രമല്ല, വൈകിട്ട് 6 മുതൽ രാത്രി 12 മണി വരെയുള്ള പ്രവർത്തനം നിർത്തിവെക്കും. അങ്ങനെയുള്ള 7 ഉപാധികളാണ് ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ആ വിധത്തിൽ ഇത് ഇന്ന് മുതൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. എന്നാൽ ഇതുവരെയും വാഹനങ്ങളൊന്നും തന്നെ അറവ് മാലിന്യ സംസ്കരിക്കുന്നതിന് വേണ്ടിക്കൊണ്ട് വാഹനങ്ങളൊന്നും തന്നെ ഇവിടേക്ക് പുറത്തേക്ക് ഇറക്കിയിട്ടില്ല. അതിന്റെ എടുക്കുന്നതിന് ഈ കോഴി മാലിന്യമാണ് ഇവിടെ സംസ്കരിക്കുന്നത്. അത് ഇവിടേക്ക് കൊണ്ടുവരുന്നതിന് വാഹനങ്ങളൊന്നും തന്നെ ഇതുവരെ പുറത്തേക്ക് പോയിട്ടില്ല. 10 മണിക്ക് ശേഷമായിരിക്കും അത്തരം നടപടികൾ ഉണ്ടാവുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. എന്നാൽ ഇത് പ്രവർത്തനം ആരംഭിക്കുന്നതോടെ തന്നെ വലിയ ഒരു സംഘർഷത്തിലേക്ക് വീണ്ടും കാര്യങ്ങൾ എത്തുമോ എന്നുള്ള ഒരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ സമരം വീണ്ടും പുനരാരംഭിക്കും എന്നാണ് സമരസമിതി വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ സർവകക്ഷി യോഗത്തിലേക്കൊന്നും തന്നെ അവരെ വിളിച്ചിരുന്നുമില്ല. അതുമായി ബന്ധപ്പെട്ട് അവർ പ്രതിഷേധം അറിയിച്ചിരുന്നു. കളക്ടർ ഉൾപ്പെടെ അതിന്റെ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തിരുന്നു. അതിന് പിറകെ പിന്നീട് ഇത് തുറന്ന് പ്രവർത്തിക്കാൻ തീരുമാനിക്കുമ്പോൾ സ്വാഭാവികമായും അവരുടെ ഭാഗത്തുനിന്ന് വലിയ പ്രതിഷേധം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സമരം പുനരാരംഭിക്കും എന്ന കാര്യം അവർ വ്യക്തമാക്കുന്നുമുണ്ട്. ഇത് അവരുടെ സമരപന്തലാണ്. ഇവിടെ ഏറെ നാളായിക്കൊണ്ട് അവരുടെ സമരം ഉണ്ടായിരുന്നു. എന്നാൽ ഈ സംഘർഷം ഉണ്ടാവുകയും പിന്നീട് ഇത് അടച്ചുപൂട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. അതേ തുടർന്നാണ് അവരുടെ സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചത്. പക്ഷേ ഇന്ന് മുതൽ ഇത് തുറന്ന് പ്രവർത്തിക്കും എന്ന് അറിയിച്ചതോടുകൂടി തന്നെ അവർ സമരമായി വരും എന്നും അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ അവർ സമരമായി വരികയാണെങ്കിൽ സ്വാഭാവികമായും വീണ്ടും ഒരു സംഘർഷ സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഈ സംഭവത്തിലേക്ക് വലിയ അനിഷ്ട സംഭവങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിക്കൊണ്ട് പോലീസിന്റെയും അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടത്തിന്റെയും ശ്രദ്ധയുണ്ട്.
Okay okay
കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ ഇതിന്റെ മുൻഭാഗത്ത് വിന്യസിച്ചിട്ടുണ്ട്. SKN.
okay, thank you Sameer C Muhammad.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.